ശിമയോനെക്കുറിച്ച് വചനം പറയുന്ന നാല് കാര്യങ്ങളുണ്ട്. ഒരു ക്രിസ്ത്യാനിയുടെ ജീവിതത്തിലും ഉണ്ടാകേണ്ട നാല് കാര്യങ്ങൾ. അവൻ ദൈവഭക്തനായിരുന്നു. ദൈവത്തോടുള്ള ഭക്തി എനിക്ക് എത്ര ആഴപ്പെട്ടതാണ് എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ടത്. ഏത് പ്രതിസന്ധിയിലും വേദനയിലും ആ ദൈവത്തോടുള്ള ഭക്തി തളരാതെ കാത്തിരുന്ന് ദൈവത്തിൽ വിശ്വസിച്ചിരുന്ന വ്യക്തിയായിരുന്നു ശിമയോൻ. ഈ ശിമയോനെ പോലെ എനിക്കും പറ്റുക എന്നുള്ളതാണ്. കുടുംബത്തിൻ്റെ പ്രശ്നങ്ങൾ, നീറുന്ന വേദനകളിൽ എൻ്റെ ദൈവത്തോടുള്ള ഭക്തി കൈവിടാതെ ദൈവത്തിൽ ആശ്രയിക്കാൻ എനിക്ക് പറ്റുന്നുണ്ടോ? നീതിമാനായിരുന്നു. ഞാൻ കടന്നു പോകുന്ന വഴികളിലൊക്കെ നീതിമാനായിട്ട് നീതി മാത്രം പ്രവർത്തിക്കാൻ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചിന്തിച്ചു നോക്കുക. ഞാൻ നീതിമാനാണ്. എൻ്റെ സഹോദരങ്ങളോട്, എൻ്റെ ബന്ധുമിത്രാദികളോട്, എൻ്റെ ഓഫീസിലുള്ളവരോട്, ഞാൻ ഇപ്പോൾ ആയിരിക്കുന്ന ദേവാലയത്തിൽ ഞാൻ നീതിമാനാണ്, നീതിമാനായിട്ടാണ് ഞാൻ നിൽക്കുന്നത്. രണ്ട്, മൂന്നാമതായിട്ട് ശിമയോനെ കുറിച്ച് പറഞ്ഞു വെക്കുന്ന കാര്യമുണ്ട്. ആശ്വാസം കാണുമെന്ന്, ദൈവത്തെ കാണാൻ ശക്തി ലഭിക്കുമെന്നാണ് അവനെ കുറിച്ച് പറയുന്നത്. ആശ്വാസം ലഭിക്കുമെന്നുള്ളവൻ, ഇസ്രായേലിൽ ആശ്വാസം ലഭിക്കുമെന്നാണ് അവനോട് പറഞ്ഞത്. എനിക്കും ആശ്വാസം ലഭിക്കുന്നത് ഈ ദിവ്യകാരുണ്യത്തിലാണ്. ആ ദിവ്യകാരുണ്യത്തിൽ ദൈവത്തിൻ്റെ ആശ്രയം, ആശ്വാസം ഞാൻ കണ്ടെത്തിയിട്ടുണ്ടോ എന്നുള്ളതാണ്. നാലാമതായിട്ട് പരിശുദ്ധാത്മാവ് നിറഞ്ഞ വ്യക്തി. ഇതാണ് ഒരു ക്രിസ്ത്യാനിയുടെ ജീവിതത്തിലും ഉണ്ടാകേണ്ടത്. ഈ നാല് കാര്യങ്ങൾ ശിമയോനുണ്ടായിരുന്നു. ഈ ശിമയോനുണ്ടായ ആ നാല് കാര്യങ്ങൾ എൻ്റെ ജീവിതത്തിലും ഞാൻ പകർത്താൻ പരിശ്രമിച്ചിട്ടുണ്ടോ? പകർത്താൻ പരിശ്രമിക്കുകയും ചെയ്യുമെന്നുള്ളതാണ്. ഒന്നാമതായിട്ട് നീതിമാനായിരുന്നു. രണ്ടാമതായിട്ട് ദൈവഭക്തനായിരുന്നു. ഇസ്രായേലിന്റെ ആശ്വാസം കിട്ടുമെന്ന് പ്രതീക്ഷിച്ച് ജീവിച്ചവനായിരുന്നു. നാലാമതായിട്ട് പരിശുദ്ധാത്മാവ് നിറഞ്ഞ വ്യക്തിയായിരുന്നു. ഞാൻ നല്ലൊരു ക്രിസ്ത്യാനിയാകണമെങ്കിൽ ക്രിസ്തുവിൻ്റെ ശിഷ്യൻ എന്ന നിലയിൽ പറയുമ്പോൾ ഈ നാല് കാര്യങ്ങളും എൻ്റെ ജീവിതത്തിലും ഉണ്ടാകട്ടെ. പ്രാർത്ഥിക്കാം.